വസുദേവപുത്ര കൃഷ്ണ, നീയില്ലായിരുന്നെങ്കിൽ പാണ്ഡവർക്ക് ഈ വിജയം അസാധ്യമായിരുന്നു. ഈ കുരുക്ഷേത്രത്തിന്റെ യുദ്ധഭൂമിയിൽ ഏറ്റവും വലിയ അപരാധം പ്രവർത്തിച്ചത് നീയാണ് കൃഷ്ണ. പാതിവൃത്യത്തിന്റെ തപോശക്തിയാൽ ഞാൻ നിന്നെ ശപിക്കുന്നു. നമുക്ക് എപ്രകാരമാണോ ഈ നഷ്ടം സംഭവിച്ചത്, അപ്രകാരം തന്നെ നിന്റെ കുലവും നശിച്ചില്ലാതാകും. സർവശക്തിയും നഷ്ടപ്പെട്ട് നീ കാട്ടാളന്റെ അമ്പിനിരയാകും. ഇത്രത്തോളം നിർഭാഗ്യവതിയും പുത്രഹീനയുമായ ഒരു മാതാവിന്റെ വചനങ്ങൾ വ്യർത്ഥമായി പോകില്ല കൃഷ്ണ, വ്യർത്ഥമായി പോകില്ല. ഓ, അപ്പോഴേക്ക് പരസ്യം വന്നു. അച്ഛാ, കൃഷ്ണൻ ദൈവല്ലേ? ദൈവത്തിന് അങ്ങനെ ശപിക്കാൻ പറ്റുമോ? മോളെ, യുദ്ധം കൊണ്ട് ആർക്കും ഇതുവരെ നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. അത് ദൈവമാണെങ്കിൽ പോലും. ഓ, അമ്മയും മകനും തുടങ്ങി. അച്ഛ അച്ഛ, അമ്മ എന്നോട് അടിച്ച, അച്ഛ, അമ്മ എന്നെ അടിച്ച്. ദേ, നിങ്ങളെ മോൻ എന്താ ചെയ്തതെന്നറിയോ? ഞാൻ കൊടുത്ത ഭക്ഷണം മുഴുവൻ തട്ടിക്കളഞ്ഞു. അതിന് പിന്നെ അടിക്കല്ലാതെ പിന്നെ എന്താ ചെയ്യാ? നീ അടിച്ചതുകൊണ്ട് അവനവന്റെ തെറ്റ് മനസ്സിലായി. മോൻ ഇങ്ങോട്ട് വാ. മോനറിയോ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്ത നിരവധി കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ ഈ ലോകത്ത്. എന്തിന്, യുദ്ധത്തിന്റെ ഭീകരതയിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ പിടഞ്ഞു വീഴുന്ന അനേകം കുഞ്ഞുങ്ങളുണ്ട്. അതെ, നമ്മുടെ ഈ നാട്ടിൽ പിറന്നു വീഴുന്ന കുഞ്ഞിന് ഒരു തുള്ളി മുലപ്പാൽ പോലും കൊടുക്കാൻ കഴിയാതെ ഇന്നും ഗാന്ധാരിയെ പോലെ വിലപിക്കുന്ന അമ്മമാരുണ്ട്. വാവേ, കരയല്ല വാവേ. നിനക്ക് നൽകാൻ ഈ അമ്മയുടെ മാറിൽ ഒരു തുള്ളി മുലപ്പാൽ പോലുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാനി, നാനി, എന്താ പറ്റിയ നാനി? കണ്ണു തുറക്ക് നാനി, കണ്ണു തുറക്ക്. എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്ക്. നാനി, കണ്ണു തുറക്ക്. നാനി, നാനിയെ എന്നെ ഏൽപ്പിച്ചിട്ടാ നാനിയുടെ മകൻ യുദ്ധഭൂമിയിലേക്ക് പോയത്. നാനി ഇല്ലെങ്കിൽ പിന്നെ ഞാനും എന്റെ മക്കളും. കണ്ണു തുറക്ക് നാനി, കണ്ണു തുറക്ക്. ഉമ്മ, ഉമ്മ എന്തിനാ കരയണേ? നാനിക്ക് എന്താ പറ്റിയ ഉമ്മ? മോളെ, ഉമ്മ വിളിച്ചിട്ട് നാനി മിണ്ടുന്നില്ല, നാനി കണ്ണു തുറക്കുന്നില്ല. നാനിക്ക് കൊടുക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഈ വീട്ടിലില്ല. പുറത്തൊച്ച കേൾക്കുമ്പോ ഉമ്മയ്ക്ക് പുറത്തിറങ്ങാൻ പേടിയാകുക.
ഉമ്മ, ഞമ്മക്ക് കണ്ണ് കാണില്ല. നമ്മൾ പോയി വെള്ളം എടുത്ത് വരേനു. ഞമ്മക്ക് ഈ വിശപ്പ് സഹിക്കാൻ കഴിയണല്ലോ ഉമ്മ. നമ്മൾ വിശന്ന് മരിച്ചു പോകുമ്മ. ഈ നശിച്ച നാട്ടിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ ഉമ്മ? മോളെ, നമ്മുടെ കൂടെയുള്ളവരെല്ലാരും പലായനം ചെയ്തു. ഈ വയ്യാത്ത നാനിയും കൊണ്ട് ഉമ്മ എന്ത് ചെയ്യാനാ? മാലിക്കേ, അരുത്, വാതിൽ തുറക്കല്ലേ, വാതിൽ തുറക്കല്ലേ. പുറത്തൊച്ച കേൾക്കുമ്പോ ഉമ്മക്ക് പേടിയാകാ. വാതിൽ തുറക്കല്ലേ മോനെ, നീ എങ്ങോട്ടും പോവല്ലേ. ഉമ്മ, നിങ്ങളുടെ ഈ അവസ്ഥ കാണുമ്പോ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്കുള്ള വെള്ളവും ഭക്ഷണവും അല്ലാതെ ഈ മാലിക്കിനി തിരിച്ചു വരില്ലമ്മ. മാലിക്ക, അല്ലാ. മോളെ, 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 പൊന്നു മോളെ, നാനി, നമ്മുടെ മോക്ക് എന്തോ പറ്റി. അല്ലാ, പട്ടിണിയിലാണെങ്കിലും 5 നേരവും മുടങ്ങാതെ നിസ്കരിക്കുന്നവളല്ലേ ഞാൻ. എന്നിട്ടും ഇങ്ങനെ പരീക്ഷിക്കണം. എന്റെ മോക്കുന്നാനിക്ക് ഒരാപത്തും വരുത്തല്ലേ അല്ലാ. മോളെ, കണ്ണു തുറക്ക് മോളെ. നാനി, മാലിക്ക, നീ വന്നോ? നമ്മുടെ മോള് മിണ്ടണില്ല മാലിക്ക, നമ്മളെ മോള് മിണ്ടണില്ല. ഉമ്മ, നമുക്കുള്ള വെള്ളവും ഭക്ഷണവും കിട്ടി. ഇതാ ഉമ്മ. അല്ലാ, അല്ലാ നമ്മളെ കാത്തു. മാലിക്ക, എന്താ ചോര? നിനക്ക് എന്താ പറ്റി? നിനക്ക് എന്താ പറ്റി മോനെ? ഉമ്മ ഭക്ഷണപ്പൊതികളിട്ട് തന്ന് ആർത്തിയോടെ എടുക്കാൻ വരുന്നവന് വെടിവെച്ച് വീഴ്ത്തി. ഭക്ഷണം കണ്ട ആർത്തി ഞാനും ഉമ്മ, ഉമ്മ, മാലിക്ക, മാലിക്ക, മോനെ, മാലിക്ക, മോളെ, നാനി, മോളെ, ഈ ഭക്ഷണം വെച്ച് നിങ്ങളെല്ലാം തുറങ്ങ. എനിക്ക് ഭക്ഷണം കഴിക്കാം. നിങ്ങൾക്കാർക്കും ഭക്ഷണം വേണ്ട, നിങ്ങൾക്കാർക്കും വേണ്ട. അതാ, ഒരു കുഞ്ഞിന്റെ രക്തം കാണാൻ കഴിയാതെ നരബലി തടഞ്ഞതല്ലേ അങ്ങ്? ഇത്രയും കുഞ്ഞുങ്ങളുടെ രക്തം കണ്ടിട്ടും മതിയായില്ലേ? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടിയായി യുദ്ധം? എണീക്ക് മാലിക്കേ, എണീക്ക് മോളെ, എണീക്ക്. നാനി, നാനി, നിങ്ങൾക്കാർക്കും ഭക്ഷണം വേണ്ട, എന്നാ എനിക്കും വേണ്ട.
അല്ലെങ്കിൽ എന്താ, ഞാൻ കഴിക്കും. മാലിക്കേ, മാലിക്കേ, മോളെ, നാനി, മാലിക്കേ, മോളെ, നാനി, വാവ കരയുന്നു, വാവ കരയുന്നുണ്ട്. മാലിക്കേ, നാനി, നാനി. ഇല്ല. മനുഷ്യന്റെ അഹങ്കാരവും ആവേശവും ഈ മതവിദ്വേഷവും നമ്മളെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് കൊണ്ടുചെത്തിക്കുന്നത്. ഇതോടെ എന്റെ ഏകാഭിനയുടെ പൂർണ്ണമായി.